അമ്മേ എങ്ങോട്ടാ?
അത് ഇറച്ചി മേടിക്കാൻ പോണ. എന്റെ ദൈവമേ.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറച്ചി മേടിക്കാൻ പോകാനുള്ള യാത്രയാണ് കേട്ടോ. എന്നെ ഇറച്ചി അമ്മ വാങ്ങുന്നേ?
നമുക്ക് പോത്തിന്റെ ആ ചങ്കും കരളും മേടിച്ചാലോ? നല്ല കറമുറന്ന് തിന്നാൻ ഒലത്തിയെടുക്കാം.
അപ്പൊ ഇന്നത്തെ ഇന്നത്തെ സ്പെഷ്യൽ ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ കഴിഞ്ഞ ഞായറാഴ്ച വാങ്ങിയിട്ട് കൊതി തീരെ തിന്നില്ല.
തിന്നില്ല, തികഞ്ഞില്ല.
അതെ അതെ, എന്നാ പോവാം.
അത് കാരണം ഇന്ന് ഒന്നും കൂടെ മേടിക്കാൻ പോവാ. പോയേക്കാം.
മമ്മി ഇത് നെൽപ്പാടം നോക്കിയാ നല്ല രസമല്ലേ?
നല്ല രസമല്ലേ?
രാവിലെ ഇങ്ങനെ മഞ്ഞുതുള്ളി വന്നിരിക്കണ
ആ
നല്ല രസം. ഓണത്തിനൊക്കെ ഫോട്ടോഷൂട്ടുകളൊക്കെ എടുക്കാൻ തോന്നുള്ളൂ നെൽപ്പാടം കണ്ടിട്ട്. അയ്യോ, ഈ പാടം മൊത്തം നെല്ലായിരുന്നു, എന്ത് രസമായിരുന്നു അല്ലേ എമി? ആരും വിതയ്ക്കുന്നില്ല അല്ലേ ഇപ്പം?
കൃഷി ചെയ്യാനൊക്കെ ആള് കുറവാ.
ആ എന്നാ പോലും അങ്ങനെ
ആ ലാഭമില്ല എന്നൊക്കെ പറയുന്നു, ആർക്കറിയാം.
നമ്മുടെ നാട്ടിൽ നെൽപ്പാടത്തിന് നെൽകൃഷിക്ക് ആവശ്യത്തിന് പ്രോത്സാഹനം കിട്ടുന്നില്ല അല്ലേ എമി? ഏ ഉണ്ടായിരുന്ന എന്ത് ഭംഗിയായിരുന്നു അല്ലേ? പോവാം.
പോകാം.
മമ്മി ദേ രണ്ടും കൽപ്പിച്ച് ഇറച്ചി മേടിക്കാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. മമ്മി പോവാണെങ്കിൽ സ്പെഷ്യൽ എന്താ പറയുക, വലിയ ഫാറ്റ് ഇല്ലാത്ത ഇറച്ചി കഷ്ണമൊക്കെ ആയിട്ടാണ് വരുള്ളൂ. നമ്മളെന്തോ വിശേഷമൊക്കെ ചോദിക്കുന്നുണ്ടാ ചേട്ടൻ.
ഇത് അമ്മേ
മമ്മി ഉദ്ദേശിച്ച സാധനം കിട്ടിയോ?
ആ കിട്ടി കിട്ടി.
ഹാപ്പി ആയോ?
ഓ ഹാപ്പി.
എന്നാ പോയാലോ?
പോയേക്കാം നമുക്ക്.
ആ തെന്നാക്കപ്പൊടി കിട്ടോ മമ്മി?
അതൊന്നുമില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടി, പിന്നെ ഞാൻ ഗരം മസാല ഇടും. ഗരം മസാല ഇച്ചിരി പെരുംജീരകം പൊടിച്ചതും.
സിമ്പിൾ അല്ലേ? പെരിഞ്ചീരകം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും എല്ലാം നല്ലോണം ചതച്ച് അതിനകത്ത് ചേർക്കുന്നു. ഇത് എത്ര നേരം എടുക്കും?
ഇത് ഒരു മണിക്കൂറൊക്കെ വേണ്ടി വരില്ലേ? ഉപ്പേ കറിക്ക് കൂടി പോയല്ലേ? നിങ്ങളുടെ ഭാഗത്തിന് കയറണ്ട.
അപ്പോൾ നമ്മൾ ദോശക്കല്ലെടുത്ത് ഇന്ന് തൊട്ട് ദോശക്കല്ലിൽ ദോശ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് രാവിലെ ദോശക്കല്ലെടുത്ത് വെച്ചതാണ്. പക്ഷേ ഒന്നും അങ്ങ് ശരിയാവുന്നില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നോൺ സ്റ്റിക്ക് തന്നെ ആക്കി നമ്മുടെ ദോശ ചുടൽ. എങ്ങനെയുണ്ട് അമ്മ? അടിപൊളിയാണോ?
കുഴപ്പമില്ല. എൻ്റെ കണക്കിന് ഇച്ചിരി ഉപ്പ് കൂടിപ്പോയി.
അപ്പോൾ നല്ലതായിരിക്കും. എനിക്ക് ഇച്ചിരി ഉപ്പ് ഇഷ്ടം.
നിങ്ങളുടെ നിങ്ങളുടെ ഭാഗത്തിന് ഉപ്പുണ്ട്, എനിക്ക് പക്ഷെ അത്ര ഉപ്പ് ഇഷ്ടമില്ല.
എനിക്ക് ഇച്ചിരി ഉപ്പുള്ള അമ്മ ഇഷ്ടം.
ഇല്ല.
കുരുമുളക് പൊടി ഇടുന്നുണ്ടോ?
ആ
അപ്പോൾ നമ്മുടെ കറി ദേ റെഡി ആയിട്ടുണ്ട്. നല്ല യമ്മിയാണ് കേട്ടോ. അപ്പോൾ കുരുമുളകൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും രുചിയുള്ളൊരു കറി വേറെ ഇല്ല കേട്ടോ. എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്താണ് ഫുഡ് കഴിക്കുന്നത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി. ഞാൻ ദേ അര ദോശയും കറിയും എല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇനി ഒന്നുകൂടി കറി എടുത്ത് കഴിക്കണം കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റി ആയിരുന്നു, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്താണേലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. പോത്തിൻ്റെ ചങ്കും കരളും കറി.